നമ്മളിപ്പോൾ ഉള്ളത് മാടായി സബ് ജില്ലയിലെ പള്ളിച്ചാൽ മുസ്ലിം എൽ പി സ്കൂളിലാണ്. ഇവിടെയാണ് ഒരു മിടുക്കിയെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ മിടുക്കിയുടെ പേരെന്ന് പറഞ്ഞേ?
ഫാത്തിമ ഷോക്ക്.
ഫാത്തിമ ഷൗക്കത്തിന്റെ വീട് എവിടെയാ?
പള്ളിക്കര.
അതെ, കഴിഞ്ഞ ദിവസം പള്ളിക്കരയിൽ വെച്ച ചുയിങ്കം അബദ്ധത്തിൽ വിഴുങ്ങുകയും തൊട്ടടുത്തുള്ള ചേട്ടന്മാരുടെ അടുത്ത് പോയി ചെന്ന് ആ, തനിക്ക് പറ്റിയ ആ, ഒരു അപകടത്തെക്കുറിച്ച് സൂചന നൽകുകയും അവർ ഇടപെട്ട് കുഞ്ഞിന്റെ ജീവൻ തന്നെ രക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ, അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇന്നലെ സംഭവിച്ചത്? എന്തായിരുന്നു?
ഞാൻ ചീങ്കം നിന്നിട്ട് സൈക്കിൾ ഓടിച്ച് വരുമ്പോൾ ഞാൻ വളക്കുമ്പോൾ എൻ്റെ വായിൽ ചീങ്കം മുറിഞ്ഞു.
ഉം. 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 ആ
അപ്പോൾ അടുത്തുണ്ടായ ഇക്കാക്കന്മാരെ വിളിച്ച്.
ആ
അപ്പോൾ ഇക്കാക്കന്മാർ എന്നെ കുലുക്കി.
ആ ആ
അപ്പോൾ ചീങ്ക താഴേക്ക് വന്നു.
ആ പെട്ടെന്ന് പേടിയായിരുന്നു. ഏ എന്തുകൊണ്ട്?
ആ.
മോള് വീട് അതിൻ്റെ അടുത്ത് തന്നെയല്ലേ? ഏ, എങ്ങനെയാണ് അവരുടെ അടുത്തേക്ക് പോകാൻ തോന്നിയത്, ഏട്ടന്മാരോട് പറയാൻ തോന്നിയത്?
അങ്ങോട്ടേക്ക് പോകുമ്പോൾ വേഗം ശ്വാസം കിട്ടാണ്ട് ചത്തു പോകുന്നത്.
ആ ആ ആ ശ്വാസം കിട്ടാനുണ്ട്, ബുദ്ധിമുട്ടാണെന്ന് തോന്നിയോണ്ട് ഏട്ടന്മാരുടെ അടുത്ത് പോയി അല്ലേ?
ആ.
പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യണ്ടായി അല്ലേ? എന്നിട്ട് അവർക്ക് ഷെയ്ക്കൻ്റെയൊക്കെ കൊടുത്തിട്ടാണ് പോയത് മോളല്ലേ? ഏ സന്തോഷമായി അല്ലേ? അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു?
ഇനി ചീങ്കൊന്നും തിന്നണ്ട.
ആ, ചുയിങ്കം തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ.
ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ ഇങ്ങനെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആളുകളോട് സംസാരിക്കണമെന്ന് പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ നമുക്ക് ആ ഇവരുടെ ടീച്ചർമാരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, പേരെന്താ?
റംസീന.
ആ, റംസീന ടീച്ചർ ഇവിടുത്തെ എച്ച് എം ആണല്ലേ?
Head mistress.
എന്താണ് നമ്മുടെ കൊച്ചുമോളെ കുറിച്ച് പറയാനുള്ളത്?
മോള് പൊതുവേ നല്ല സ്മാർട്ടാണ്. ഒന്നാം ക്ലാസ് മുതലേ എല്ലാ കാര്യത്തിനും നല്ല സ്മാർട്ടായിട്ടുള്ള മോളാണ്.
ആ
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഡയറക്റ്റ് ആരോടും പറയാനുള്ള ധൈര്യമുണ്ട്. ആ ചെറിയ പ്രായത്തിലെ ആ ഒരു ധൈര്യമുണ്ട്.
ആ
അത് തന്നെയാണ് ഓളെ മുതൽക്കൂട്ട് എന്നുള്ളതാണ്. ഇപ്പം രക്ഷപ്പെടാനുണ്ടായ കാരണവും അത് തന്നെയാണ്.
അതുപോലെ തന്നെ ഈ മോളെക്കുറിച്ച് ആ, ആ, ക്ലാസ് ക്ലാസ് ടീച്ചർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം. ആ, ടീച്ചറുടെ പേരെന്താ?
സോണിമ.
സോണിമ അല്ലേ?
ആ,
എന്താണ് നമ്മുടെ മോളെക്കുറിച്ച് പറയാനുള്ളത്?
മോള് നല്ല സ്മാർട്ടായുള്ളൊരു കുട്ടിയാണ്.
ആ
കഴിഞ്ഞ വർഷം ഞാൻ തന്നെയായിരുന്നു ക്ലാസ് ടീച്ചറായിട്ട് ഉണ്ടായിരുന്നത്.
ആ
അപ്പോഴെന്ത് കാര്യം ഉണ്ടായാലും വന്ന് പറയാനൊരു മടിയോ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും, മറ്റുള്ള കുട്ടികൾ എന്ത് വീഴുകയോ മറ്റെന്തെങ്കിലും സംഭവിച്ചാലൊക്കെ വന്ന് ഷെയർ ചെയ്യും. അതുകൊണ്ടാണ് അവൾക്ക് ഇന്നലെ അത് സംഭവിച്ചപ്പോൾ അവളെ ജീവൻ അവൾക്ക് രക്ഷിക്കാൻ തന്നെ പറ്റിയത്.
ഫാത്തിമ ഷൗക്കത്ത് ഇന്ന് താരമായി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ എല്ലാ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇവരുടെ ആത്മധൈര്യം തന്നെയാണ് ആ, ഈ കുട്ടിയെ ഒരുപക്ഷെ ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ നമ്മുടെ സ്കൂളിലെ അധ്യാപകരുണ്ട്. പ്രത്യേകിച്ച് പള്ളിച്ചാൽ എൽ പി സ്കൂളിലെ അധ്യാപകരും ആ, അത് ഏ, ക്ലാസ് ടീച്ചറും എല്ലാവരും തന്നെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഈ കൊച്ചുമക്കൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഒരു പാട്ട് കൂടിയാവും അല്ലേ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട്? അപ്പോൾ ഏത് പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്? ആ, അപ്പോൾ പാടിക്കോ.
തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തക തിന്താരോ തക തിന്താരോ.
തകത്തി തിന്താരോ തക
ഒന്നാം നമ്മൾക്കും നമ്മൾക്കും വേണം, രണ്ടാം കുന്നിൽ മേലൂഞ്ഞാല്, രണ്ടാം നമ്മൾക്കും മക്കൾക്കും ചൂടാൻ, നാലാം കാലിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ.
തിന്താരോ തക തിന്താരോ തക തിന്താരോ
തക തിന്താരോ.
ചെറുകുന്ന് മുസ്ലിം എൽ പി സ്കൂളിൽ നിന്ന് ക്യാമറമാൻ അഗ്നിവേശ് കുഞ്ഞുമംഗലത്തോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.